والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മുടെ രാജ്യം ഇപ്പോ അയൽ രാജ്യവുമായി പോർമുഖത്താണുള്ളത് എന്നത് നമുക്കൊക്കെ അറിയാം. ഈ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തിന് കരുത്താവാൻ, നമ്മുടെ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ രാജ്യത്തെ ഓരോരുത്തർക്കും നമ്മുടെ രാജ്യത്തിന് കരുത്താവാൻ വേണ്ടി ഉള്ള പ്രവർത്തനവും അതിനോടുള്ള ഐക്യദാർഢ്യവും പിന്തുണയുമൊക്കെയാണ് നമ്മുടെ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. മറുഭാഗത്തുള്ളത് നമുക്കറിയാം, മുസ്ലിം രാജ്യമാണ്, മുസ്ലിമീങ്ങളാണ് മറുഭാഗത്തുള്ളത്. എന്നാലും നമ്മുടെ രാജ്യം എന്ന നിലയിൽ ഒരു രാജ്യത്തിന് നേരെ അക്രമമുണ്ടാകുമ്പോൾ, ഒരു രാജ്യത്തിന് നേരെ കടന്നുകയറ്റമുണ്ടാകുമ്പോൾ, ഒരു രാജ്യത്തിന് നേരെ ഭീകരവാദികളുടെ അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യത്തെ പൗരന്മാർ രാജ്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്, രാജ്യത്തോടൊപ്പമാണ് പങ്കുചേരേണ്ടത്. ഈ അവസ്ഥയിൽ സംഘർഷം ശക്തി പ്രാപിക്കാൻ വേണ്ടി ഒരിക്കലും നാം ആരും ആഗ്രഹിക്കാനോ അതിൽ നാം ആവേശം കൊള്ളാനോ പാടില്ല. എത്രയും പെട്ടെന്ന് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാനും സംഘർഷമൊക്കെ നിൽക്കാനും പഴയ സ്ഥിതി, ഒരു പ്രശ്നങ്ങളില്ലാത്ത ശാന്തമായ സുന്ദരമായ ഒരു അവസ്ഥ വരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ ശക്തമായ യുദ്ധം നടക്കണം, പാകിസ്ഥാനെ കുട്ടിച്ചോറാക്കണം, അവിടെ അവര് നമ്മുടെ രാജ്യത്തിന് ഇനി മേലിൽ ഇങ്ങോട്ട് വന്ന് ഒരു അക്രമം ഉണ്ടാക്കാൻ പാടില്ല, അതുകൊണ്ട് അവിടെ മുഴുവൻ നശിപ്പിക്കണം എന്ന നിലക്ക് ചിന്തിച്ച് അതിൽ ആവേശം കൊള്ളുക എന്നത് ഒരിക്കലും ഒരാൾക്കും ഒരു സ്ഥലത്തും ചേർന്ന കാര്യമല്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് പരിഹരിച്ച് അതില്ലാതെയായി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഇവിടെ ഈ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമുക്കൊക്കെ അതിൽ വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, അതിലൊക്കെ കൊല്ലപ്പെടുന്നത് സിവിലിയന്മാരായ സാധാരണക്കാരായ ആളുകളാണ് കൂടുതലായി കൊല്ലപ്പെടുന്നത്. ഇപ്പോ ഈ ദിവസങ്ങളിൽ തന്നെ രണ്ട് ഭാഗത്തുനിന്നും കൂടെയായി നൂറുകണക്കിന് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. അവിടെ മുസ്ലിമീങ്ങളായ സാധാരണക്കാർ, നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ സാധാരണക്കാരൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാനോ ആഹ്ലാദിക്കാനോ സമാധാനം കാണാനോ പാടില്ല.
അക്രമകാരികൾ ശിക്ഷിക്കപ്പെടണം. ഭീകരവാദികൾ അവര് പരിപൂർണമായ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടുകയും അർഹമായത് അവർക്ക് ലഭിക്കുകയും വേണം. അതിനെ ഒരാളും ഒരു നിലക്കും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതൊരിക്കലും ഇസ്ലാം ഒരു നിലക്കും അംഗീകാരം കൊടുക്കുന്നുമില്ല, പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ചില ആളുകളൊക്കെ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സാഹചര്യം ഉപയോഗപ്പെടുത്തി പറയുന്നു, മുസ്ലിമീങ്ങൾ ഭീകരവാദികളാണ്, മുസ്ലിമീങ്ങൾ എക്കാലത്തും അങ്ങനെ തന്നെ, അവരാണ് പ്രശ്നക്കാർ, അവർ ഭീകരവാദികളാണ്. അല്ല, മുസ്ലിമീങ്ങൾ ഭീകരവാദികളല്ല. ഭീകരവാദവും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. ഇസ്ലാം ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ പ്രചോദിപ്പിക്കുകയോ അതിന് സപ്പോർട്ട് നിൽക്കുകയോ ചെയ്യുന്നില്ല. പാടില്ല എന്നതാണ് പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എത്രയെങ്ങാനും ആളുകൾ ഇതിൽ കൊല്ലപ്പെടുന്നു, രണ്ട് ഭാഗത്തായി എന്തെല്ലാം സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇത് രൂക്ഷമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം വരും. തന്നെയുമല്ല, നമ്മുടെ ആവശ്യ വസ്തുക്കൾക്ക് വില വർധനവിന് വരെ ഇതിടയാക്കും. ഇതിന്റെ പ്രത്യാഘാതം ഈ രാജ്യത്തിന്റെ ഏത് കോണിലുള്ള ആളും വരെ അതിന്റെ പ്രത്യാഘാതം സഹിക്കേണ്ടി വരും. അതിനുള്ള നാശനഷ്ടങ്ങൾ നമ്മളൊക്കെ വഹിക്കേണ്ടി വരും. രൂക്ഷമായി മുന്നോട്ട് പോയാൽ അതായിരിക്കും അതിന്റെ അവസ്ഥ ഉണ്ടാവുക. അതോടൊപ്പം കൂടെ വീടുകളൊക്കെ നശിപ്പിക്കപ്പെടുന്നു, വ്യവസായശാലകളൊക്കെ നശിപ്പിക്കപ്പെടുന്നു, എല്ലാ നിലക്കും എല്ലാം സ്തംഭിക്കപ്പെടുന്നു. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ അതിർ മറ്റു രാജ്യവുമായി അതിര് പങ്കിടുന്ന സംസ്ഥാനങ്ങളിലേക്കൊക്കെ വിദേശ നാടുകളിലേക്ക് പോകാനും അവിടേക്ക് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചു വരാനും ഒക്കെ ഉള്ള ആളുകൾക്കുള്ള പ്രയാസം, പല ആളുകളുടെയും യാത്ര തടസ്സപ്പെട്ടു, പ്ലെയിൻ സർവീസുകൾ പലയിടത്തും നിർത്തിവെക്കപ്പെട്ടു. ഇതുകൊണ്ട് ഞാൻ ഇതിന്റെ പ്രത്യാഘാതം പറഞ്ഞാൽ തീരുകയില്ല. അതിന് മാത്രം പ്രത്യാഘാതങ്ങൾ ഇതൊക്കെ മുഖേന ഇപ്പോൾ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാം ഒരു നിലക്കും ഇത്തരത്തിലുള്ള ഭീകരവാദങ്ങളെ അതല്ലെങ്കിൽ തീവ്രവാദങ്ങളെ അംഗീകരിക്കുന്നില്ല. അന്നഹു മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖത്തല അന്നാസ ജമീഅ. വിശുദ്ധമായ ഖുർആനിൽ കാണാം, അകാരണമായി അന്നഹു മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ, അകാരണമായി അന്യായമായി ഒരാൾ മറ്റൊരാളെ കൊല്ലുകയാണെങ്കിൽ അവൻ ആളുകളെ മുഴുവൻ, സമൂഹത്തെ മുഴുവൻ കൊന്നതിന് തുല്യമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. കുഴപ്പമുണ്ടാക്കുക, ഛിദ്രതയുണ്ടാക്കുക, സമാധാനം നഷ്ടപ്പെടുത്തുക എന്ന നിലക്കുള്ള പ്രവർത്തനം ആരെങ്കിലും ചെയ്താൽ ലോകത്തുള്ള ജനതയെ മുഴുവൻ, മനുഷ്യന്മാരെ മുഴുവൻ കൊന്നൊടുക്കിയതിന് തുല്യമാണ്, അതിന് സമാനമായ പ്രവർത്തനമാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഭീകരവാദികളുടെ ഒരു പ്രവർത്തനം മൂലം ഇവിടെ എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി, എന്തൊക്കെ പ്രത്യാഘാതങ്ങളുണ്ടായി, എന്തൊക്കെ ഉണ്ടാകാനിരിക്കുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് സമാധാനം നമ്മുടെ രാജ്യത്തിന് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം ആലോചിക്കുക, ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഗുണമല്ല, ഇതുകൊണ്ടൊക്കെ നാശങ്ങളും നഷ്ടങ്ങളുമാണ് ഉണ്ടാകുന്നത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സാഹചര്യത്തിൽ നാം നമ്മുടെ രാജ്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്നല്ലേ സാധാരണയായി പറയൽ. ദേശസ്നേഹം ഈമാനിന്റെ ഭാഗമാണ്. മറുഭാഗത്ത് മുസ്ലിമീങ്ങളായതുകൊണ്ട് നമ്മെ പോലുള്ള സാധാരണക്കാരായ മുസ്ലിമീങ്ങളല്ലേ മറുഭാഗത്ത് കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് ആ മറുഭാഗത്തുള്ള ആളുകൾ മുസ്ലിമീങ്ങളായതുകൊണ്ട് അവരോടൊപ്പമല്ലേ നമ്മൾ മാനസികമായ ഐക്യദാർഢ്യം ഉണ്ടാകേണ്ടത്? അല്ല, നാം നമ്മുടെ രാജ്യത്തോടൊപ്പമാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ അതിനെ ചെറുക്കുന്നതിൽ, പ്രതിരോധിക്കുന്നതിൽ രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ നാം നമ്മുടെ രാജ്യത്തോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. ഒരു നിലക്കും ഇങ്ങോട്ട് വരുന്ന അക്രമികളെ, ഇങ്ങോട്ട് അധിനിവേശം നടത്തുന്നവരെ, ഇങ്ങോട്ട് ഭീകര പ്രവർത്തനങ്ങൾ, വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ പാടില്ല എന്നതാണ് തത്വം. ദേശസ്നേഹം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ഞാൻ ചുരുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലായിടത്തും സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അക്രമികളുടെ അക്രമങ്ങൾ അല്ലാഹു തആല നിർത്തുമാറാവട്ടെ. സമാധാനം അല്ലാഹു തആല എത്രയും പെട്ടെന്ന് നമ്മുടെ രാജ്യവും അയൽ രാജ്യങ്ങളുമായുള്ള ഈ പ്രശ്നം അവസാനിപ്പിച്ച് സമാധാനം അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരുമാറാവട്ടെ. കൊല്ലപ്പെട്ട ആളുകൾക്ക്, മുസ്ലിമീങ്ങളായ ഒരുപാട് ആളുകൾ ഇരുഭാഗത്തായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. പരിക്ക് പറ്റിയ ആളുകൾക്കൊക്കെ അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹമുറഹീമിനായ റബ്ബ്, അതേപോലെ പലസ്തീനിൽ ഈ ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അവിടെ ഒരുപാട് നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഭീകരമായ അക്രമങ്ങളാണ് ഉണ്ടായത്. അവർക്കൊക്കെ, അതിൽ കൊല്ലപ്പെട്ട ആളുകൾക്കൊക്കെ അല്ലാഹു തആല ശുഹദാഇന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. പരിക്ക് പറ്റിയ ആളുകൾക്ക്, നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്കൊക്കെ അല്ലാഹു തആല അതിനുള്ള പരിഹാരങ്ങൾ റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗങ്ങൾക്കും പരിക്കുകൾക്കൊക്കെ അല്ലാഹു തആല ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.